ഹലോ. ആ, ഞാനിവിടെ ഓരോ പണികളിലേന്ന്. അല്ല, ഉമ്മ എവിടെ? കിടക്കേ? അന്തിയേ? അതെ. എന്നിട്ടെന്താ എനിക്ക് വിളിക്കൊന്നും ചെയ്യായിന്ന്? ഇന്നലെ കൊണ്ടുപോയതാണെങ്കി. ഉം. ആ, സുഖാണെടി. ഇജ്ജ് എപ്പളാ വന്ന് എന്നിട്ട് പെരേക്ക്? ഞാന് ഇക്കാനോടൊന്ന് ചോദിച്ചോക്കട്ടെ, എന്നിട്ട് ഞാനവിടെ വരാം. ആ, ഇല്ലടി, പണികളൊന്നും ചെയ്തിട്ടില്ല. പണികൾ ഇതാ ചോറ് വെക്കാൻ നിക്കണുള്ളൂ ഞാന്. ആ, ഉമ്മ അതാ അവിടെ ഉണ്ട്. ശരിയടി, എന്നാ ഞാനവിടെ വരാൻ നോക്കാം, ഇക്കാനോട് പറയട്ടെ. ആ ആ, ആയിക്കോട്ടെ. പക്ഷെ എന്താ പെട്ടെന്ന് ഉമ്മാക്ക് പറ്റി? ഇമ്മ, പെരേന്ന് അനിയത്തി വിളിച്ചീന്ന്. ഉമ്മാനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിക്കണത്ര.
എന്താണ് ഉമ്മാക്ക്?
ഉമ്മാക്ക് പനി കൂടിയിരിക്കണെന്നാ പറഞ്ഞത്. ഞാനൊന്ന് പോട്ടെ, ഓക്കാണെന്നുണ്ടെങ്കില് കുട്ടികളുള്ളതല്ലേ, അപ്പൊ ഓക്ക് നിക്കാൻ പറ്റൂല ഹോസ്പിറ്റലിൽ എന്നാ പറഞ്ഞത്. ഞാൻ രണ്ടീസം ഉമ്മാന്റെ അടുത്ത് നിന്നിട്ട് പോരാ.
ആ, അയിനെന്താണ്, ഇജ്ജ് പൊയ്ക്കോ. ഇജ്ജ് ഓനോടൊന്ന് ചോദിച്ചോ.
ഞാൻ ചോദിച്ച സമ്മതിക്കോണാവോ? നിങ്ങളൊന്ന് പറയോ?
എന്താ ഓൻ സമ്മതിക്കാ? ഇജ്ജ് ആദ്യം ചോദിച്ചോക്ക്, എന്നിട്ട് ഞാൻ പറയാം.
ഇന്നലെ കൊണ്ടുപോയതാന്നാ പറഞ്ഞത്. അവിടെ പോളും ഓളെ മാപ്പിളയും കുട്ടികളൊക്കെ ഉണ്ട്. ഞാൻ ചെന്നിട്ട് വേണം ഓൾക്കിണ്ട് പോരാനെന്നാ പറഞ്ഞത്. ഇപ്പൊ ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ പണിക്കോയാലല്ലേ ഉള്ളൂ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ള പൈസ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇപ്പൊ പണിക്കും പോയിക്കണ്. എന്നോടാണ് ചെല്ലാനാ പറഞ്ഞത്.
ആ, എന്നാ നേരം വൈകണ്ട, വേഗം ഓനോട് ചോദിച്ചിട്ട് പൊയ്ക്കോ.
ആ.
ഇക്ക നിങ്ങള് പോവാനായോ?
ആ, പോവാണ്. എന്താണ്?
ഇന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് ആക്കി തരുമോ? ഇമ്മ അവിടെ അഡ്മിറ്റ് ആണെന്നാ പറഞ്ഞത്. ഞാൻ 2 ദിവസം ഉമ്മാന്റെ അടുത്ത് അവിടെ നിന്നാണ്ട് വരാം.
ഇജ് ആരോട് ചോദിച്ചിട്ടപ്പ പോവാൻ നിക്കണത്?
ഞാൻ ഉമ്മാനോട് ചോദിച്ചു. അപ്പൊ ഉമ്മ എന്നോട് ഇക്കാനോട് ചോദിക്കാനാ പറഞ്ഞത്. 2 ദിവസത്തെ കാര്യല്ലേ ഉള്ളു ഇക്ക.
ഇവിടുന്ന് എങ്ങോട്ടും പോവാൻ പറ്റൂല, ഇവിടെ ആളില്ല.
ഇക്ക, ഞാൻ ചെന്നില്ലെങ്കിൽ ശരിയാവൂല. അവിടെ എന്റെ അനിയത്തിക്ക് അവിടുന്ന് പോരണോക്ക് കുട്ടികളുള്ളതല്ലേ, മദ്രസ സ്കൂളൊക്കെ ഉള്ളതാണ്. അപ്പൊ ഓൾക്ക് അവിടെ നിക്കാൻ പറ്റൂല എന്നാ പറഞ്ഞത്. 2 ദിവസത്തെ കാര്യല്ലേ ഉള്ളൂ, ഞാൻ വേഗം പോയിട്ട് ഇങ്ങോട്ട് വരാം. ഞാൻ വിരുന്ന് പോകുന്നില്ലല്ലോ.
ഈ ഇവിടുന്ന് എന്തായാലും പോവൂല, ആവശ്യമുള്ളവർ അവിടെ നിന്നോട്ടെ.
ഇക്ക, നിങ്ങൾ ഇങ്ങനൊന്നും പറയല്ല ഇക്ക. എന്റെ അവസ്ഥയും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി.
എന്താ അവസ്ഥ? ഒരവസ്ഥയില്ല. ഇപ്പൊ എന്റെ പെരയിൽ ആളില്ലായി ഒന്നുമില്ലല്ലോ. ഇജന്നെ ഇവിടുന്ന് പോണെന്ന് വാശി പിടിക്കാന്. മര്യാദക്ക് ഇവിടെ ഒതുങ്ങി നിക്ക്.
ഒന്ന് കൊണ്ടാക്കി കാട്ടിക്ക, അല്ലെങ്കിൽ വണ്ടിക്കെങ്കിലും പൈസ തന്നാ മതി. ഞാൻ ഇവിടുന്ന് ബസ്സിന് പൊയ്ക്കോളാം.
അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ തൽക്കാലം ഈ പെരന്റെ ഉള്ളിൽ പടി പുറത്തിറങ്ങണ്ട. അന്നെ കെട്ടിക്കണേ ഞാനാണ്. ഞാൻ പറയണത് മാത്രം ഇജ്ജ് കേട്ടാ മതി.
ഇക്ക, എന്തിപ്പില്ല ഇങ്ങനെ ഈ പെരന്റെ ഉള്ളിൽ എന്നും ഞാൻ ഇങ്ങനെ നിക്കണം. എവിടക്കും പറഞ്ഞയക്കൂല. എന്റെ ഉമ്മാക്ക് വെജായിട്ടല്ലേ എന്നെ വിളിക്കണത്. എനിക്കൊന്ന് പോയി കാണാൻ പോലും പറ്റണില്ലല്ലോ. കെട്ടിക്കൂടുന്ന അന്ന് മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയത്. അല്ലടി, ഇജ്ജ് പോണില്ലേ? പോണെന്ന് പറഞ്ഞിട്ട് എന്താ മാറ്റാത്ത്? ഇക്ക പറഞ്ഞുമ്മ പോവണ്ടാന്ന്. ഞാൻ പോയിട്ടുണ്ടെങ്കി ഇവിടെ ആരും ഉണ്ടാവൂല പറഞ്ഞു. ഓനെങ്ങനെ പലതും പറിച്ച് പോവാൻ നോക്കിക്കോ. ഇജ്ജ് ചെന്നിട്ട് വേണ്ട ആ പെണ്ണിനെ ഇങ്ങോട്ട് തിരിച്ചു പോരാന്. ഇജ്ജ് പോയിട്ട് വിളിക്കൊണ്ടു. എല്ലാരും പറഞ്ഞത് ശരിയാണമ്മ. ഒരാൾക്കേ എല്ലാ ഭാഗ്യം കൂടി ഒന്നും പടച്ചോൻ കൊടുക്കൂല. എല്ലാ പെണ്ണുങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവാ മാപ്പിളാര് നല്ല രീതിയിലാവണം എന്നാണ്. പക്ഷെ ഇക്ക ആ ഭാഗ്യമില്ലമ്മ. പിന്നുള്ളത് ഇങ്ങളാണ്. എല്ലായിടത്തും അമ്മായിമ്മ പോരെ ഉണ്ടാവുക. പക്ഷെ ഇങ്ങളെ പോലെ ഒരു ഉമ്മാനെ കിട്ടിയില്ല. ഇനി ഞാൻ ഭാഗ്യം ചെയ്തോളാണ്. പക്ഷെ ഇക്കണ്ടല്ലോ, ഇക്കാക്ക് ഇക്കത്ര സങ്കടം ഉണ്ട് എന്നുള്ളത് ഇക്കാക്കൊന്നും നോക്കണ്ട ആവശ്യമില്ല. എന്റെ പെറ്റമ്മല്ലമ്മ ഹോസ്പിറ്റലിൽ കിടക്കണത്. ഞാൻ എന്ത് സമാധാനത്തിലാ അവിടെ നിക്കണെന്നുള്ളത് നിങ്ങൾക്കറിയോ? ഇങ്ങക്കാണിത് വന്നിക്കണെന്ന് വെച്ചാല് ഇക്കന്നല്ല അവിടെ ഉണ്ടാവുക.
ഒക്കെ ഇക്കാന്റെ ഇഷ്ടം. എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോവോ? അതും ചെയ്യൂല. ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം പോലും ഇക്കതുവരെ വാങ്ങി തന്നിട്ടില്ല. ഈ പെരന്റെ ഉള്ളത്തെ ചോറും ചാറും മാത്രം ഞാൻ തിന്നിട്ടുള്ളൂ. ഇക്ക മാത്രം ഒന്നിനൊരു ഭാഗ്യമില്ല. ഞാൻ പിന്നെ എന്താന്നറിയോ ഇവിടുന്ന് ഞാൻ പോവാത്ത? നിങ്ങളൊരാളെ വിചാരിച്ചിട്ട് മാത്രാണ്. എല്ലാ പെണ്ണുങ്ങൾക്കും അമ്മായിമ്മമാരേക്കാരും പ്രശ്നം ഉണ്ടാവുക. പക്ഷെ ഇക്ക അങ്ങനെയല്ലല്ലോ. എന്റെ ഭാഗ്യാണ് നിങ്ങളെപ്പോലെ ഒരു ഉമ്മാനെ കിട്ടിയത്. അത് ആലോചിച്ചിട്ട് മാത്രം ഞാൻ ഇവിടെ നിക്കണ്. എങ്ങനെ ഇതൊക്കെ എന്റെ പള്ളേല് വന്ന് ജനിച്ചതാണോ? എന്റെ ഓന്റെ വാപ്പാന്റെ ഒന്നും സ്വഭാവമല്ല ഓനിക്ക്. ഒരു വൃത്തിയിട്ട സ്വഭാവമാണ്. ഇജെന്തെങ്ങനെ ആലോചിച്ച് നിക്കണത് ഇവിടെ? ഒന്നുമില്ലമ്മ, ഞാൻ വെറുതെ പണികളൊക്കെ കഴിഞ്ഞപ്പോ ഇങ്ങനെ നിന്നതാ. അതൊന്നുമല്ല, ഉമ്മാക്കറിയാം എന്താണെന്നുള്ളത്. ഇജ്ജ് പോവാൻ നോക്കിക്കോ, ഇപ്പൊ ഇവിടെ എന്തായാലും ഇല്ലല്ലോ. ഇജ്ജ് പോയിക്കോ. ഓൻ എന്നോട് ചോദിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞയച്ചാന്ന് പറഞ്ഞോണ്ട്. വേണ്ടമ്മ, ഇനിക്ക വന്നാലേ ഇങ്ങളെ നേരക്കേക്കാരം എടുക്ക ഞാൻ പോയേന്. വെറുതെ എന്തിനാ അമ്മ വെറുതെ ഓലെ തൊള്ളയിൽ കിടക്കണോ കൂടി കേക്കണ നിങ്ങള്? ഒരു പ്രശ്നം വരൂല. ഓ എന്റെ മകനല്ലേ, ഓ ഇന്ന് കൊല്ലൊന്നുമില്ലല്ലോ. എന്തായാലും ഓ എന്തെങ്കിലും വർത്താനം പറയുന്നല്ലേ ഉള്ളൂ. അത് സാരില്ല, ഓൻ പറഞ്ഞോട്ടെ. ഓൻക്കുള്ളത് പടച്ചോന്റെ അടുത്തുനിന്ന് കിട്ടിക്കോളും. ഉമ്മാടെ കുട്ടി പോവാൻ നോക്ക്, ചെല്ല്. ഇനി ഓളവിടെ കാത്തിരിക്കല്ലേ ഇജ്ജ് വരൂച്ചിട്ട്. ഇജ്ജ് വേഗം മാറ്റിട്ട് പോയിക്കോ. ഇജ്ജ് ഒന്നും ആലോചിക്കണ്ട. ഓ എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, ഓൻക്കുള്ളതിന്റെ മറുപടി ഞാൻ കൊടുത്തോണ്ട്. വേഗം ചെല്ല്. ഒരു രണ്ടൂട്ട് തുണി കുപ്പായൊക്കെ എടുത്ത് ബാഗിലാക്കിക്കോ, എന്നിട്ടാണ് പോയിക്കോ. ഉം ഉം.
ലേ, എങ്ങണ്ടാണാവോ ഇപ്പൊ ഡ്രസ്സൊക്കെ ഏറ്റ്?
ഞാൻ എന്റെ ഉമ്മാന്റെ അടുത്ത് പോയി നിക്കാൻ പോവാ. എന്തേ?
ഇജ്ജ് ആരോട് വെച്ചിട്ടാടി ഇവിടുന്ന് പോവാൻ നിക്കണ്?
എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ആരോടേലും ചോദിച്ചിട്ടാണോ നിങ്ങളെ കൂടെ ഇങ്ങോട്ട് ജീവിക്കാൻ വന്നത്? അല്ലല്ലോ. അപ്പൊ എനിക്കറിയാം എന്റെ വീട്ടിക്ക് പോണോ പോണ്ടേന്നുള്ളത്.
എന്റെ സമ്മതം കിട്ടിയിട്ട് ഈ പോവൂല.
എനിക്ക് നിങ്ങളെ സമ്മതം വേണ്ടാന്ന് പറഞ്ഞില്ലേ? സമ്മതം ഞാൻ ഇത്ര ദിവസം ഞാൻ സമ്മതം ചോദിച്ചിരുന്നു നിങ്ങളോട്. ഇനി ഞാനത് ചോദിക്കൂല. എനിക്ക് അതിന്റെ ആവശ്യമില്ല.
ഇന്നോടാകെ
നല്ലപോലെ പെരുമാറുന്നതും സംസാരിക്കണതൊക്കെ നിങ്ങളെ അമ്മയാണ്. നിങ്ങളെ അമ്മാന്റെ സമ്മതം എനിക്ക് കിട്ടിയാ മതി. മാപ്പിള എന്നുള്ള പേര് മാത്രല്ലേ ഉള്ളൂ. കുറെ കെട്ടിക്കൊടുന്നുങ്ങാണ്ടേ കൊറേ പെരണ്ടുള്ളത്തെ പണികൾ എടുപ്പിച്ചാലേ ആ മാപ്പിളയും പെണ്ണുങ്ങളും ആവൂല. മനസ്സിലായോ? കുറച്ചൊക്കെ ഒരു സ്നേഹം വേണം. കുറച്ചൊക്കെ ഞാൻ പറയണതും കേക്കൊക്കെ ചെയ്യാം.
കുറച്ച്.
എല്ലതും നിങ്ങളെ ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ ആരാ?
അന്റെ നാവ് ഇന്റെ നേർക്ക് പൊന്തൽ തുടങ്ങിയില്ലേ?
നാവ് പൊന്തണ്ട സ്ഥലത്തേ പൊന്തന്നെ വേണം. മുണ്ടാതിരുന്നിട്ടുണ്ടെങ്കിലേ എന്റെ ഒരു കാര്യങ്ങളും നടക്കൂല. എനിക്കിപ്പോ വലുത് എന്റെ അമ്മ തന്നെയാണ്. എന്റെ അമ്മാന്റെ അടുത്ത് ഹോസ്പിറ്റലിൽ എനിക്ക് നിക്കന്നെ വേണം. എന്നെ ഇഷ്ടമില്ലാത്ത മാപ്പിളിനെ നോക്കിങ്ങാണ്ട് എന്തിനാ ഞാൻ ഇവിടെ നിക്കണത്? എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇനി ഇജ്ജ് ഇങ്ങോട്ട് കേറന്നെ വേണ്ട.
ആയിക്കോട്ടെ, ഞാൻ വരാനും തീരുമാനിക്കണില്ല. കൊറേ കാലായില്ലേ നിങ്ങളെ കൂടെ ഞാൻ ജീവിക്കൽ തുടങ്ങിയിട്ട്. ഇപ്പോഴും ഇന്നൊന്നും മനസ്സിലാക്കിയിട്ടൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ വരണോ വരണ്ടേന്നുള്ളതേ ഞാനൊന്ന് ആലോചിക്കട്ടെ.
അനക്ക് ഞാൻ തരാടി. ഇതിനുള്ളതൊക്കെ അന്നെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കും, നോക്കിക്കയ്യ്.
നിങ്ങൾ ഇന്നെ ഒന്നും ചെയ്യൂല. നിങ്ങൾക്ക് എന്ത് അവകാശമുള്ളത് ഇന്നെ തല്ലാനും ഇതാക്കാനൊക്കെ? ഒരവകാശവും ഇല്ല. നേരെ എന്തെങ്കിലും ഒന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മറുപടി ഇല്ല. എവിടേക്കെങ്കിലും പോട്ടേന്ന് ചോദിച്ചാൽ അതിന് പറ്റൂല. എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ കൊടുന്നു നിക്കണോ? ഇല്ലല്ലോ. എനിക്ക് മാത്രല്ല, ആ പെറ്റൊരു തള്ളണ്ടല്ലോ അതിന്റെ ഉള്ളിൽ കിടക്കണ്. അതിനെ നിങ്ങൾ എപ്പോഴേലും ശ്രദ്ധിച്ചിക്കണ? നിങ്ങൾക്ക് നിങ്ങളെ കാര്യം മാത്രം. നിങ്ങൾ എത്ര തവണ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്? ഒരു നേരെങ്കിലും ഞങ്ങളെ രണ്ടെണ്ണത്തിന് നിങ്ങൾ ആരെങ്കിലും ഓർത്തിക്കണ? ഇല്ലല്ലോ. അപ്പൊ ഇനി ഇക്കറിന്റെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഞാൻ നല്ല രീതിയിൽ ഞാൻ ചോദിച്ചു, 2 ദിവസം ഞാൻ എന്റെ അമ്മാന്റെ അടുത്ത് പോയി നിക്കട്ടെ. അപ്പൊ നിങ്ങക്ക് പറ്റൂല. അപ്പൊ നിങ്ങൾ എന്റെ തൊള്ളേ കിടക്കുന്ന കേൾക്കാനായിട്ട് നടക്ക നിങ്ങള്. ഇനി എന്തായാലേ എന്റെ ഇഷ്ടങ്ങളും കൂടി ഞാനൊന്ന് നോക്കട്ടെ ട്ടോ. മതി നിങ്ങളെ കൂടെ ജീവിച്ച് മതിയായി.
ഇജൊന്ന് പോയി തരുമോ ഇവിടുന്ന്? അതിനെന്തേലും ചെയ്യണോ?
ആ പോവന്നെയാണ്.
ആ, ഒക്കെ കേട്ടിട്ട് നിങ്ങൾ ഇവിടെ നിക്കണുണ്ടല്ലോ അല്ലേ?
ആ, ഞാൻ ഇവിടെ ഇല്ലാതെ വേറെ എവിടെ ഉണ്ടാവുക? കഴിഞ്ഞ ഉമ്മാന്റെ കുട്ടിയുടെ തിരക്കൂടലൊക്കെ ആ പെണ്ണിന്റെ നേരക്ക് നിക്കാത്ത ഒരു ദിവസം പോലും ഇല്ലല്ലോ മനെ. അല്ല, എന്താ ഇജ്ജ് ഇങ്ങനെ? ആ പെണ്ണിനെ ചീത്ത അറിയണമെങ്കിൽ അനക്കൊരു സ്വസ്ഥത വരൂല.
നിങ്ങളാണല്ലോ അതിന്റെ മുൻപന്തിയിൽ നിക്കണത് ഓളെ പറഞ്ഞേക്കാന്.
ആടാ, ഞാൻ തന്നെയാണ് ഓളെ പറഞ്ഞേക്കണത്. ഇന്നെ പോലെ ഒരു തള്ളേ ഓൾക്കും ഉണ്ട്. എന്നും കാലാകാലം ഇന്നെ നോക്കിക്കാണ്ട് ഇവിടെ നിക്കാനൊന്നും പറ്റൂല. പിന്നെ ഉമ്മാന്റെ കുട്ടി പറഞ്ഞല്ലോ, ഉമ്മാടെ അടുത്ത് ആരാ ഉള്ളത് എന്ന് ഓളോട് ചോദിക്കണേ ഞാൻ കേട്ടു. എന്നെങ്കിലും ഉമ്മാനെ പറ്റിട്ട് ഇജ്ജ് ആലോചിക്കണ? ഞാൻ ഇവിടെ നീച്ചടക്കണ്ടല്ലോ അല്ലെ? ഒരു ഗുളികയും മരുന്നും കഴിഞ്ഞ ഇജ്ജ് കൊടുന്നു തരുന്നുണ്ടോ? ഇല്ലല്ലോ. എന്റെ ആങ്ങളാരാണ് എനിക്ക് ഇന്റെ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. പിന്നെ ഈ പാവ ഈ പെണ്ണു 10-50ഒക്കെ ആയിട്ട് ഇന്റെ ഗുളികയും മരുന്നും വാങ്ങാൻ ഈ പെണ്ണ എനിക്ക് അധികം പൈസ തരില്ലേ.
ആ, ഇന്റെ കട്ടിട്ട്.
അന്റെ കക്കേ നല്ല കഥായി. എനിക്ക് ആങ്ങളാരുള്ള പോലെ ഓൾക്കും ഉണ്ട് ആങ്ങളാര്. ഓല് ഓൾക്ക് ചെലവിന് കൊടുക്കണതാണ്. ആ പൈസയാണ് ആ പെണ്ണ് എനിക്ക് തരുന്നത്. എനിക്കിതൊന്നും കണ്ടില്ലാന്ന് അടിക്കാൻ പറ്റൂല. ഓളെ പെരെ പോയിട്ട് ഓള് ഇങ്ങോട്ട് വരും. 2 ദിവസത്തിലും കൂടുതൽ പോൾ നിക്കൊന്നുമില്ലല്ലോ. അനക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇജ്ജ് സ്വീകരിച്ചാളാ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇമ്മാനെ കുട്ടിയാണ്ട് ഒഴിവാക്കിക്കാളാ പോളെ. അനക്ക് പെണ്ണും വേണ്ട ഒന്നും വേണ്ട, കുട്ടികളൊന്നും ആയിട്ടൊന്നും ഇല്ലല്ലോ.
ആ, അതൊക്കെ നിങ്ങളൊറ്റക്കാണ് തീരുമാനിക്കല, ഞാനും കൂടി ഒന്ന് ആലോചിക്കട്ടെ.
ഞാൻ തന്നെ തീരുമാനിക്കാൻ. ഇതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ ഞാനാ തീരുമാനിക്കാൻ. ഇന്റെ കാലശേഷം ഇജ്ജ് തീരുമാനിച്ചോ, അപ്പളല്ലേ. ഇപ്പൊ ഞാനാ തീരുമാനിക്ക. ഇതിനുള്ളിൽ അനക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇജ്ജ് നിന്നാളാ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇജ്ജ് പോയിക്കോ ഇവിടുന്ന് വെക്കാച്ച. ഇത് ഇമ്മാന്റെ പേരിലുള്ള മുതലാണ് കേട്ടോ. അതില് വല്ലാതെ വന്നിട്ട് ഇജ്ജ് ഞെളിയാൻ നിക്കണ്ട. ഒരു വലിയ ആളിങ്ങനെ വന്നിക്കണു. കൊറേ ദിവസമായി ഞാൻ എന്തേലും പറയണം പറയണം വിചാരിക്കൽ തുടങ്ങിയിട്ട്. ഒരു കാര്യം ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞേ ഇല്ല. ഓന്റെ കൂട്ടുകാരന്മാരെ പിന്നാലെ ഇങ്ങനെ നടക്ക. ഒരു പെണ്ണ് കെട്ടി കൊടുന്നിട്ട് അതങ്ങനെ വല്ലാത്തൊരു കഥ.